Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലവ് the Quran masters ഒരുക്കുന്ന പുതിയൊരു പ്രോഗ്രാം, ഖുർആനിലെ അഭിസംബോധനകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ സൂറ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ അധ്യായം വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ മുന്നിൽ വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വദറൂ മാ ബഖിയ മിനർ റിബാ ഇൻ കുൻതും മുഅ്മിനീൻ. ഹേ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും പലിശ ഇനത്തിൽ നിങ്ങൾക്ക് ബാക്കി കിട്ടാനുള്ളത് വിട്ടുകളയുകയും ചെയ്യുക. വിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്ന ഒരു കാര്യമാണിത്. ഈ ഒരു ആയത്തിൻ്റെ അവതരണത്തെക്കുറിച്ച് ഒരു റിവായത്തിൽ വന്നത്, ഇസ്ലാമിലേക്ക് വരുന്നതിന് മുന്നേ തഖീഫ് ഗോത്രത്തിൽ ഗോത്രക്കാർക്ക് മുഗീറ കുടുംബാംഗങ്ങൾ പലിശ ഇനത്തിൽ കുറച്ച് സംഖ്യ കൊടുക്കാനുണ്ടായിരുന്നു. ഇസ്ലാമിൽ പ്രവേശിച്ചതിന് ശേഷം തഖീഫ് ഗോത്രക്കാർ ആ ഒരു സംഖ്യ മുഗീറ കുടുംബാംഗങ്ങളോട് ചോദിക്കുകയുണ്ടായി. ഈ സമയം മുഗീറ കുടുംബാംഗങ്ങൾ ഇത് ഇസ്ലാമിൽ നിന്നുകൊണ്ട് ഞങ്ങളുണ്ടാക്കിയ സമ്പാദ്യം പലിശ തന്നു തീർക്കാൻ ഞങ്ങൾക്കൊന്ന് ആലോചിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിക്കേണ്ടായി. ഇത് അന്നത്തെ അമീറിൻ്റെ അടുത്തെത്തുകയും അമീർ ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയും ചെയ്തു. ഈ ഒരവസരത്തിലാണ് ഈ ഒരായത്തിൻ്റെ അവതരണം. ഇത് മക്ക വിജയത്തിൻ്റെ അടുത്ത ഒരു സമയത്താണ്.
വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പലിശയിൽ നിന്ന് വിട്ടു നിൽക്കാത്തവർ പൂർണ്ണമായ ഒരു വിശ്വാസിയാവുകയില്ല എന്ന കാര്യം നാം ഏവരും ഓർക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. പലിശ എഴുതുന്നവനെയും കൊടുക്കുന്നവനെയും വാങ്ങുന്നവനെയും സാക്ഷി നിൽക്കുന്നവനെയും എല്ലാം അള്ളാഹു ശപിച്ചതാണെന്ന് നമുക്കേവർക്കും അറിയാം. പലിശ ഒരു വൻപാപത്തിൽപ്പെട്ടതാണ്. പലിശയുമായി ബന്ധപ്പെടുന്നവരെ അള്ളാഹുവും റസൂലും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു കാലത്ത് പലിശയുമായി ബന്ധപ്പെടാത്ത നിൽക്കുന്നവർ വളരെ വിരളമാണ്. ഇന്ന് പലിശയുടെ പേര് മാറി പല ഓമന പേരുകളിലും പലിശ അറിയപ്പെടുന്നു. ഇ എം ഐ ആയിട്ടും അതുപോലെ ക്രെഡിറ്റ് കാർഡായിട്ടും ഷെയർ മാർക്കറ്റായിട്ടും ലാഭവിഹിതമായിട്ടുമെല്ലാം. അങ്ങനെ നാം ഏവരും അതിൻ്റെ ഒരു പല വഴിക്കായിട്ട് അതിൻ്റെ വിഹിതം പറ്റുന്നവരാണ്. പക്ഷേ വിശ്വാസികൾ പൂർ വിശ്വാസം പൂർണ്ണമാകണമെങ്കിൽ അതിൽ നിന്നും പൂർണ്ണമായി വിട്ടു നിൽക്കേണ്ടതുണ്ടെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. നമുക്കേവർക്കും ഈ ഒരു കാലത്ത് ഒരു എന്തൊക്കെ ഒരു കാര്യമുണ്ടെങ്കിലും നമുക്ക് ഉള്ളതുകൊണ്ട് ജീവിക്കാൻ ഇന്ന് നമുക്കേവർക്കും ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു സംഖ്യ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമ്മൾ അത് കൂടുതൽ ലോണും കാര്യങ്ങളും എടുത്ത് അത് കൂടുതൽ നല്ലതാക്കാൻ ശ്രമിക്കും. ഞാൻ എൻ്റെ വീട്ടിൽ പറയുന്നൊരു കാര്യമുണ്ട്, ലോണെടുത്ത് വീട് വെച്ച് പിന്നെ വീട് വിറ്റ് ലോണടക്കുകയും ചെയ്യാമെന്ന്. അത് ഒരു കാര്യം, ഒരു കുറേ ആളുകളുടെ കാര്യത്തിൽ അതൊരു സത്യമാണ്. ഒരു ഹദീസ് വചനത്തിൽ അവസാന കാലമാകുമ്പോൾ ഇതിൻ്റെ പലിശയുടെ വീതം പറ്റാത്തവർ, പൊടി തട്ടാത്തവർ ആരും ഉണ്ടാവുകയില്ല എന്ന് ഒരു ഹദീസ് വചനം നമുക്കേവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പലിശയെക്കുറിച്ച് നാം ഏവരും ചിന്തിച്ചുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കേണ്ടതുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കേവർക്കും അള്ളാഹു അതിനുള്ള തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.